ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഷാരി രാഹുലിനോട് പറയുന്നുണ്ട്, ദേ നമ്മുടെ മോളെ ഏത് നേരവും കത്തിയും കൊണ്ട് നടക്കുവാണ്. മനോഹർ എങ്ങാനും ഫ്രോഡാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ആ കത്തി നിങ്ങളുടെ നെഞ്ചിൽ ആഴ്ന്നിറക്കും എന്ന് പറയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചു കണ്ടും ജീവിച്ചു എന്ന് രാഹുലിനോട് പറയുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ കാർത്തിക വിക്രത്തിനെ കാണുമ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് കാണുമ്പോൾ പറയുന്നുണ്ട്, അതെ നീ നിന്റെ അച്ഛന്റെ മരണ ദിവസം കുറിച്ച് വെച്ചോടാ, അയാൾക്ക് ചിതയൊക്കെ ഒരുക്കാനുള്ള പൈസ എവിടെയെങ്കിലും തെണ്ടി ജീവിക്കേ, അയാളെ എത്രയും പെട്ടെന്ന് തന്നെ മരിച്ചു പോടാ എന്നൊക്കെ പറയാണ്. അതേസമയം നമ്മുടെ കിരണാണെങ്കിൽ അങ്ങോട്ട് വരുമ്പോഴേക്കും കാർത്തികയും അതുപോലെ തന്നെ വിക്രമും കൂടി ഭയങ്കരമായിട്ട് വഴക്കും കാര്യങ്ങളൊക്കെ ആട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ വിക്രത്തിനെ പിടിച്ച് അടിക്കുവാണ് നമ്മുടെ കിരൺ. അത് മാത്രമല്ല കിരൺ നമ്മുടെ സരുവിനെ പിടിച്ച് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. സരു സരുവിന്റെ മുഖത്ത് നല്ല വലിയ പാടുണ്ട്, കൈയുടെ കൈയുടെ നല്ല വലിയ പാടുണ്ട്. അത് കഴിഞ്ഞിട്ട് സരയു വിക്രത്തിനെ കാണുമ്പോൾ പറ വിക്രം പറയുന്നുണ്ട്, സരയു വിഷമിക്കുമൊന്നും വേണ്ട, എന്തായാലും ഞാൻ ആ അമ്മ എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ടല്ലോ എനിക്ക് പ്രസവ എനിക്ക് ജന്മം തന്ന അവളോട് ഞാൻ ഇന്നലെ വെല്ലു വിളിച്ചിട്ടുണ്ട്, അവളുടെ കൺമുമ്പിൽ അവളുടെ മരുമകനും അതുപോലെ തന്നെ മോളുടെ ചിത കത്തി എരിയുമെന്ന്, അത് ഞാൻ സാധിച്ചിരിക്കും, ചെയ്തിരിക്കും, സരയു വിഷമിക്കൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ നടത്താം എന്ന് വിക്രം സരയുവിനോട് ഉറപ്പ് കൊടുക്കുന്ന ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.